പാലക്കാട് attappadi ഭൂതിവഴിയിൽ പുള്ളിമാനെ തെരുവ് നായ ആക്രമിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണം. ഗുരുതരമായി പരിക്കേറ്റ മാനിന് ചികിത്സ നൽകാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുന്നു വിവരങ്ങളുമായി. പ്രസാദ്, ഇത് ഈ ഏതോ വയലിന്റെ കരയിലാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഈ വനപാലകർ എത്തി, എങ്ങനെയുണ്ട് ഈ മാനിന്റെ സ്ഥിതി?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ പ്രദേശവാസികൾ ശ്രദ്ധയിലേക്ക് വരികയായിരുന്നു. മാനിന്റെ പുറകുവശത്തെല്ലാം തന്നെ തെരുവുനായ കടിച്ച് ഗുരുതരമായി മുറിവേറ്റിട്ടുണ്ട്. വനം വകുപ്പ് ഇപ്പോൾ ഈ സ്ഥലത്ത് നിന്നും attappadi അഗളി പഞ്ചായത്തിനടുത്തുള്ള ബൂതുവഴിയിൽ നിന്നും നെല്ലിപ്പതി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിലാണ് മാനിന്റെ അവസ്ഥ എന്നുള്ളതാണ് അവിടുത്തെ വനംവകുപ്പ് ജീവനക്കാരെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അതിന് പരമാവധി വേഗത്തിൽ തന്നെ ചികിത്സ ലഭ്യമാക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. തെരുവുനായയുടെ ശല്യം ആ പ്രദേശങ്ങളിലെല്ലാം തന്നെയുണ്ട്. മുമ്പ് ബൂതുവഴിയിൽ പുലി ഇറങ്ങിയിരുന്നു. ആദ്യം ആളുകൾ കരുതിയിരുന്നത് അത്തരത്തിലേതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായതാണോ എന്നായിരുന്നു കരുതിയത്. പക്ഷെ പിന്നീടാണ് അത് തെരുവുനായ കടിച്ചാണ് ഈ മാനിന്റെ പുറത്ത് വലിയ തോതിൽ മുറിവേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ചികിത്സ നടത്താനുള്ള ശ്രമം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്.
വ്യക്തമാണ്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. തെരുവ് നായയുടെ ആക്രമണത്തിൽ പാലക്കാട് attappadi ഭൂതി വഴിയിൽ പുള്ളിമാന് പരിക്കേറ്റിരിക്കുന്നു. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ പുള്ളിമാനെ തെരുവുനായ കടിച്ചിരിക്കുകയാണ്, ആക്രമിച്ചിരിക്കുകയാണ്. വനംവകുപ്പ് എത്തി പുള്ളിമാനെ സൗഖ്യപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.